geethagovindam കിടിലൻ ട്വിസ്റ്റിലേക്ക്. ഇനി ശത്രുവിൻ്റെ ശത്രു മിത്രം. അതെ, നമ്മുടെ geethagovindam പ്രേക്ഷകർക്ക് ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ രാധികയും ഗീതുവും തമ്മിൽ ഒന്നിക്കുന്ന ഒരു രംഗം തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ രാധികാമ്മ ഗീതുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമ്മുടെ ഇപ്പോൾ കോമൺ ശത്രുവാണ് രഞ്ജു. രഞ്ജുവിനെ ഗോവിന്ദ് ഈ ഓഫീസിൽ ജോലി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതൊരിക്കലും നടക്കരുത്. രഞ്ജുവിനെ നമുക്ക് എങ്ങനെയും വീട്ടിൽ നിന്ന് പുറത്താക്കണം, അതിനായി നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്ന് നമ്മുടെ ഗീതുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നല്ലേ, അങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി രാധികാമ്മയും ഗീതുവും തമ്മിലുള്ള ആ ഒരു ഒത്തൊരുമ തന്നെ നമുക്ക് രഞ്ജുവിനെ പുറത്താക്കുന്നതിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പുറത്ത് നമ്മുടെ kishore നമ്മുടെ ഗീതുവിനെ എങ്ങനെയെങ്കിലും വളക്കാനുള്ള കഠിന ശ്രമത്തിൽ തന്നെയാണ്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ kishore പറയുന്നുണ്ട്, അവന്തികയുടെ വയറ്റിലല്ല നിൻ്റെ വയറ്റിലായിരുന്നു എൻ്റെ കുഞ്ഞ് ജനിക്കേണ്ടിയിരുന്നത്, എനിക്കതാണ് ആഗ്രഹം എന്നിങ്ങനെ നമ്മുടെ ഗീതുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഒരു ഷോക്ക് അടിച്ച പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവൻ എന്തിങ്ങനെ ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ആ ഒരു ധാരണയിൽ നമ്മുടെ ആ ഒരു ഗീതുവിൻ്റെ മുഖം പോകുന്നതൊക്കെ കാണുവാൻ സാധിക്കും. ആ ഒരു സങ്കടമാണോ ഇനി ദേഷ്യമാണോ എന്നൊന്നും അറിയില്ല, ആ ഒരു മുഖത്ത് ആ ഒരു എക്സ്പ്രഷൻ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ അവന്തികയെ കൂടുതൽ അറിയാവുന്ന ഗീതു കിഷോറിനിട്ട് ഇത് കേൾക്കുമ്പോൾ ഒരെണ്ണം പൊട്ടിക്കാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ അതിനൊക്കെ ആയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം, കിഷോറിനിട്ട് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ട്. പിന്നെ നമ്മുടെ രാധികാമ്മയും ഗീതുവും ഒന്നിക്കുമ്പോൾ ഇനി അവിടെ എന്തൊക്കെ മറുമായങ്ങൾ നടക്കുമെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.